ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് പുതിയൊരു വിജ്ഞാപനം കൂടി ഉടനടി ക്ഷണിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ട് നോട്ടീസാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എയർഫോഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് പുതിയൊരു അപ്ഡേറ്റും കൂടി വന്നിട്ടുണ്ട്. എനിവേ, വന്നിട്ടുള്ള നോട്ടീസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് കൂടി ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ എയർഫോഴ്സ് സ്പോർട്സ് കൺട്രോൾ ബോർഡിലേക്ക്, അതായത് റിക്രൂട്ട്മെൻറ്റ് ഓഫ് ഔട്ട്സ്റ്റാൻഡിംഗ് സ്പോർട്സ്മാൻ തസ്തികയിലേക്കുള്ള പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിക്കാൻ പോകുന്നുണ്ട്. ആപ്ലിക്കേഷൻ ആർ ഇൻവൈറ്റഡ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻവൈറ്റിംഗ് ആണ്, ഉടനെ ക്ഷണിക്കുന്നതാണ്, ഉടനെ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ്. From outstanding unmarried male sportsman to join Indian Air Force as Agniveer Vayu ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാറ്റഗറി, അതായത് 01/2024ലേക്കുള്ള ആദ്യത്തെ നോട്ടിഫിക്കേഷനാണ്. സ്പോർട്സ്മാൻ ആയിട്ടുള്ളതാണ് പറയുന്നത്. ഇത് ഇപ്പോൾ മറ്റൊരു നോട്ടിഫിക്കേഷൻ നിലവിലുണ്ട്. നമ്മുടെ എയർഫോഴ്സിൻ്റെ അഗ്നിവീർ മിനിമം +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന മറ്റൊരു തസ്തിക ഇപ്പോൾ നിലവിലുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽ അഡ്വർടൈസ്മെൻറ്റ് അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് അഗ്നിപത്തിന്റെ വെബ്സൈറ്റ്, എയർഫോഴ്സിൻ്റെ അഗ്നിപഥ് വായുവിൻ്റെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ അവൈലബിൾ ആയിട്ടില്ല, ഉടനെ വരുന്നതേ ഉള്ളൂ. കാരണം അപേക്ഷ തുടങ്ങിയിട്ടില്ല. അപേക്ഷ തുടങ്ങിയാൽ അതിൽ അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റും അത് തന്നെയാണ്. അഗ്നിപഥ് വായുവിൻ്റെ ഈ ഒരു വെബ്സൈറ്റിലൂടെ അപ്ലൈ ചെയ്യാം. അപേക്ഷ തുടങ്ങുമ്പോൾ കൃത്യമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇങ്ങനെ ഒരു ഷോർട്ട് നോട്ടീസ് എയർഫോഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 13 ഫെബ്രുവരി 2024 മുതലാണ് ഇതിൻ്റെ അപേക്ഷകൾ തുടങ്ങാൻ പോകുന്നത്. അതുപോലെ 22 ഫെബ്രുവരി 2024 വരെ നിങ്ങൾക്ക് ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. സ്പോർട്സ്മാൻസിനായിരിക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ സ്പോർട്സ് ഐറ്റം, ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അപേക്ഷ തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള യോഗ്യത നമ്മുടെ അഗ്നിവീർ തസ്തിക പോലെ തന്നെ +2ഉം കാര്യങ്ങളൊക്കെ ആവാനാണ് സാധ്യത. എന്തായാലും നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യും. മാക്സിമം സ്പോർട്സ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും സ്പോർട്സിലൊക്കെ കഴിവ് തെളിയിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.